ഉരുൾപൊട്ടൽ ദുരിതബാധിത മേഖലയിൽ ഒറ്റപ്പെട്ടു പോയ മിണ്ടാപ്രാണികളെ തേടിയെത്തുന്ന ഒരാളുണ്ട്. ചൂരൽമല സ്വദേശി അജയ്. സഹജീവികളോടുള്ള സ്നേഹത്തിന്റെ കഥയാണ് അജയ്ക്ക് പറയാനുള്ളത്.
അതിരാവിലെ സൈക്കിളിൽ സഞ്ചിയും തൂക്കിയ ഒരാൾ ചൂരൽമലയിലെത്തും. ആ സൈക്കിളിനു ചുറ്റും കുറെ നായ്ക്കൾ ഓടിവരും. അവരെ ഒന്ന് തലോടി സഞ്ചിയിലെ ആഹാരം നൽകി അജയ് യാത്ര തിരിക്കും 3 കിലോമീറ്റർ അകലെ മുണ്ടക്കൈയിലേക്ക്.
പടച്ചോനെ, നിന്റെ മഴ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. എന്നാൽ ആ ഒരു മഴ കാരണം ഞങ്ങൾക്കിനി ബുദ്ധിമുട്ടൊന്നും വരുത്തല്ലേ.